ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ല വളരെ ഫ്രഷായ ആവോലി കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് കുടംപുളി ഇട്ട് വെച്ച നല്ല ആവോലി കറി വെക്കാം കേട്ടോ. നല്ല വലുതാണ് അത്. ഇനി കട്ട് ചെയ്തിട്ട് എടുക്കാം. ഒരെണ്ണം എടുത്താലും മതി, അതുപോലെ വലുതാണ് കേട്ടോ. നമുക്ക് കുടംപുളി ഇട്ട് വെച്ച് നല്ല ആവോലി കറി വെക്കാം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ആവോലിയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നാല് പേർക്ക് സുഖമായിട്ട് ഒരു നേരം ഒരെണ്ണം മതി. ഓക്കെ, ഒരെണ്ണം എടുത്ത് ഫ്രിഡ്ജ് വെച്ച് നാളെ നമുക്ക് പച്ചക്കറി വെക്കാം. ഓക്കെ, ഇന്ന് കുടംപുളി ഇട്ട് വെച്ച നല്ല ആവോലി ചുമന്ന കറി വെക്കാൻ പോയി. കുടംപുളിയൊക്കെ വെള്ളത്തിലിട്ടു, ആവോലി കഴുകി വൃത്തിയാക്കി ചട്ടിയാണ് ചൂടാക്കാൻ വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, പച്ച നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, കറിവേപ്പില, ഒരു രണ്ട് പിഞ്ച് പച്ചമുളക് നമ്മളിവിടുത്തെയാണ്, പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി അതൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്, അത് നീളത്തിലരിഞ്ഞത്. ഇത്രയാണ് അതിനകത്ത് വറക്കാൻ വേണ്ടത്. പിന്നെ നമ്മുടെ മസാല ഞാൻ ഇന്ന് മല്ലിപ്പൊടി അവോയ്ഡ് ചെയ്തു. ഇന്ന് ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തതാണ്. അത് ഞാൻ ഒരു രണ്ട് സ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമേ ചേർക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ എന്താണ് ഉലുവാപ്പൊടി. അപ്പോൾ ഇത്രയൊക്കെയാണ് ചേരുവകൾ. ഇനി നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. അപ്പം ചട്ടിയൊക്കെ ചൂടായി വരുന്നു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ മസാലകളെല്ലാം കൂടെ ഞാൻ ഒരു പാത്രത്തിൽ മിക്സ് ചെയ്യാൻ പോവാണേ. മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ ഒന്ന് കലക്കിയെടുക്കുമ്പോൾ നമുക്ക് കരിഞ്ഞും പോകത്തില്ല, പിന്നെ ഒരു ഇച്ചിരി തിക്കായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഞാനത് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. അതിപ്പം നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി വെക്കാം. കേട്ടോ. അപ്പം എല്ലാം നല്ലതായിട്ട് ചേർന്ന് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താണ് കാശ്മീരി മുളക് പൊടി, അല്ലെങ്കിൽ പിരിയ മുളക് പൊടിയായാലും മതി കേട്ടോ. നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് എരിവനുസരിച്ച് മുളക് പൊടി കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യും. ഇവിടെ എരിവ് വളരെ കുറച്ച് ചേർക്കും. അപ്പോൾ ഇതിനൊന്നും വലിയ എരിവില്ലേ, കളറുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം നല്ലതുപോലെ അങ്ങനെ ചൂടായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടുക് വെക്കാം. അപ്പോൾ ഉലുവാപ്പൊടി ചേർത്തില്ലെങ്കിൽ ഉലുവ ഇതിനകത്ത് നമുക്ക് ഇടത്തയ്യ കേട്ടോ. ഞാൻ ഉലുവാപ്പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ട് ഉലുവ ഇടുന്നില്ല. അപ്പം ഇതങ്ങോട്ട് നല്ലോണം പൊട്ടട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടണം. അപ്പം നമ്മുടെ കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമ്മുടെ കറിവേപ്പില ഇടുക, പിന്നെ ഇഞ്ചി ഇടുക, പിന്നെ വെളുത്തുള്ളി ഇടുക. ഇതൊന്ന് നോക്കട്ടെ.
അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് കഴിയുമ്പോൾ ഇനി നമ്മൾ എന്തോ ഇടുന്നറിയോ? പച്ചമുളക് ഇടുക. പച്ചമുളക് എല്ലാം നീളത്തിലാണ് കട്ട് ചെയ്തേക്കുന്നത്. പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത്, വെളുത്തുള്ളി ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്ത്. ഈ നല്ല ഈ മൂപ്പനുസരിച്ച് കറിക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. നല്ലതുപോലെ മൂത്തിട്ടേ നമ്മുടെ മസാലകളൊക്കെ ഇടാവൂ. ഇനി നമുക്കെന്താ ചെയ്യണം അറിയാമോ? ഇനി നമ്മുടെ ചെറിയ ഉള്ളി ഇടണ്ടേ? അപ്പം നമ്മുടെ ചെറിയ ഉള്ളി ഇട്ടു, അതും അങ്ങോട്ട് നല്ലതുപോലെ മൂക്കട്ടെ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം മൂത്തു. ഇനിയിപ്പം നമുക്ക് തൽക്കാലം ഞാൻ ഈ തീ ഒന്ന് ഓഫ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ചട്ടി നല്ല ചൂടായി കിടക്കും. അപ്പം നമ്മുടെ ഈ മസാലയെല്ലാം നമ്മൾ യോജിപ്പിച്ച് വെച്ച മസാല ഇങ്ങോട്ട്. പിന്നെ നമ്മൾ തക്കാളി ചേർക്കുന്നില്ല, മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുപോലുള്ള നല്ല കുടംപുളി ഇട്ട് വെച്ച നല്ല മീൻകറിയാണ്. കണ്ടോ, നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് കുഴച്ച് വെച്ചായിരുന്നല്ലോ. ഇതിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടേക്കോ കേട്ടോ. എന്നിട്ട് ചട്ടിയുടെ ചൂട് കണ്ടോ? അപ്പോൾ നമ്മുടെ ഈ മസാല ഒന്നും കരിഞ്ഞു പോകത്തില്ല. കണ്ടോ, നല്ലപോലെ മൂത്ത് കിട്ടി ചെയ്യും. ഇതിനകത്ത് എണ്ണ തെളിയുമ്പോൾ ബാക്കി അടുത്ത പരിപാടി. എണ്ണയെല്ലാം തെളിഞ്ഞു വന്നു. നമ്മൾ മീൻകറി പല രീതി വെക്കാം കേട്ടോ, പല രീതിയിൽ. ഇത് വേറെ പ്രത്യേക ടേസ്റ്റുള്ള മീൻകറിയാണ്, കുടംപുളി ഇട്ട് വെച്ച മീൻകറി. അപ്പം ഇത് നല്ലതുപോലെ നമ്മുടെ ആ നമ്മുടെ അരപ്പെല്ലാം ഇതിനകത്ത് കിടന്ന് എണ്ണയിൽ കിടന്ന് മൂത്ത് ഉണ്ട്, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇനി നമുക്കെന്താ ചെയ്യാറിയോ, നമ്മുടെ കുടംപുളി ഇട്ട് വെച്ച ആ വെള്ളമില്ലേ, അതിനകത്ത് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതങ്ങോട്ട് ഒഴിക്കാം. ഇതിങ്ങനെ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പം ഇത്രയാവുമ്പോൾ ജോലി തീർന്നു. ഇനിയിപ്പം മീൻ വേവാൻ എന്തോ സമയം, കുറച്ച് സമയം പോലെ. അപ്പം കുടംപുളിയും നമ്മുടെ മസാലയും കിടന്ന് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. അരപ്പെല്ലാം ഇങ്ങനെ ഉണ്ടോ വെട്ടിത്തിളയ്ക്കും. ഞാനിപ്പോഴാ ഗ്യാസ് ഓൺ ചെയ്തത്, അതുവരെ ഓഫ് ചെയ്ത് ആ തീയിൽ തന്നെ ഇത്. അത് പണ്ടത്തെ നമ്മുടെ അമ്മച്ചിമാർ ഈ വിറകടുപ്പിൽ അതിനകത്ത് ആ കനലിൽ കിടന്ന് വേവത്തില്ലേ, അതുപോലെ. അപ്പോൾ അവിടെ എണ്ണയെല്ലാം തെളിഞ്ഞു വന്നു. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം പറക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കിടന്ന് കണ്ടോ, ഇത് അരപ്പൊക്കെ ഒന്ന് തിളച്ചു. ഇനി നമുക്കിത് മതിയോ, വേവാനുള്ള വെള്ളം എടുക്കണ്ടേ? അപ്പോൾ ഒരുവിധമൊക്കെ ഇത് ഇതിനകത്ത് കിടന്നൊക്കെ ഒരു ഉപ്പ് എരിയൊക്കെ പിടിച്ചെന്നാൽ തന്നെയും നമ്മൾ ഇത് വേവാൻ വെള്ളം ഒഴിക്കണം. ഇനി നമുക്ക് ആവശ്യം നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അത്രയും തിളപ്പിച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരിക്കലും പിന്നെ ചൂട് ഇല്ലാത്ത അല്ല തണുത്ത വെള്ളം ഒഴിക്കരുത്, നല്ല തിളച്ച വെള്ളം ഒഴിക്കുക.
കേട്ടോ. ഇത് മതി, നമുക്ക് വറ്റിച്ചെടുക്കാം. ഒത്തിരി ചാറില്ലാതെ, ഒത്തിരി വറ്റിക്കണ്ട, എന്നാലൊരു മിനിമം. അപ്പോൾ ഇത് കിടന്ന് വേവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. ഞാനൊന്ന് ചുറ്റിച്ച് വെച്ചു. അപ്പം ഞാൻ തിരി ഒന്ന് കുറയ്ക്കാൻ പോയിനി. അപ്പം ഇനി ചെറിയ തീ കിടന്ന് ഇതാവട്ടെ. ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് വറ്റിക്കുന്ന വരെ നമ്മൾ എത്രയും ഗ്രേവി വേണം അത്രയും ഗ്രേവി. ഇതിന് വലിയ വേവില്ല, അഞ്ച് മിനിറ്റ് അകത്തെല്ലാം ആവും. ഓക്കെ, അപ്പം നമ്മുടെ ആവോലി കറി ഇതാ റെഡി ആയിരിക്കുന്നത് കണ്ടോ. നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് കഷ്ണങ്ങളെല്ലാം പിടിച്ച്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് നല്ല പിന്നെ ആട്ടിയ വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിക്കാം. ഞാൻ ഒരു സ്പൂൺ ഒഴിച്ചു. പിന്നെ നമുക്ക് ഒരു ടിപ്പെന്ന നിലയിൽ നമ്മുടെ ഇച്ചിരി ഉലുവാപ്പൊടിയും വിതറാം. അപ്പം നമ്മുടെ മീൻ കറി റെഡിയായി കഴിഞ്ഞു. ചട്ടിയൊക്കെ ചുറ്റി കണ്ടോ, നല്ല കുറുകുറാന്നുള്ള കറി, നല്ല ടേസ്റ്റി കറി. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ആവോലി മുളകിട്ടത് അല്ലെങ്കിൽ ആവോലി കുടംപുളി ഇട്ട വെച്ച മീൻ കറി റെഡി ആയിരിക്കുന്നു. കണ്ടോ, എന്ത് നല്ല കറക്റ്റ് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന മീൻ കറി. എല്ലാവരും ഇത് വെച്ച് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.